Wow! Surprise! ഓരോ ക്രിസ്തുമസും തിളങ്ങുന്ന ഓർമ്മകൾ സമ്മാനിക്കട്ടെ. ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
തനിക്ക് ലഭിച്ച പുരസ്കാരത്തുകയും നാടിന്റെ കാണിക്കയും സ്വീകരിച്ച തുഞ്ചൻ സ്മാരകത്തെ ലോക സാഹിത്യ കേന്ദ്രമാക്കി എം ടി ഉയർത്തി. മലയാള ഭാഷാ പിതാവിന്റെ സ്മാരകം ലോകത്തോളം വളരണമെന്ന സ്വപ്നത്തിലേക്കാണ് മൂന്ന് പതിറ്റാണ്ട് കാലത്തെ ഭരണസാരഥ്യം കൊണ്ട് എം ടി സ്വപ്നം കണ്ടത്. തന്റെ ഭരണസാരഥ്യം മലയാള ഭാഷാ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ശ്രേഷ്ഠത കൊണ്ട് സാധിച്ചുവെന്ന കൃതജ്ഞതയോടെയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട എം ടി വിട പറഞ്ഞത്. തുഞ്ചൻ സ്മാരക സമിതി ചെയർമാനായിരുന്ന കെ പി കേശവമേനോനാണ് എം ടി വാസുദേവൻ നായരെ തുഞ്ചൻ പറമ്പുമായി ബന്ധിപ്പിക്കുന്നത്. മലയാളത്തിന്റെ എഴുത്തുകാരൻ എന്ന നിലയിൽ തുഞ്ചൻ സ്മാരകത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകുന്നതിനാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ എം ടിയെ തുഞ്ചൻ സമിതിയുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ മേൽനോട്ടവും ഏകോപനവും ഏൽപ്പിച്ചു. അങ്ങനെ തുഞ്ചൻ സ്മാരകം ഒരു ചിരകാല സ്വപ്നമെന്ന പദ്ധതി എം ടി തയ്യാറാക്കി സമർപ്പിക്കുകയും ഇത് അംഗീകരിച്ച് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. എം ടി ചുമതലയേൽക്കുമ്പോൾ തുഞ്ചൻ സ്മാരകത്തിന് ഗ്രാന്റ് നാമമാത്രമായിരുന്നു. ജീവനക്കാരുടെ ശമ്പളവും ചെലവുകളും കഴിഞ്ഞാൽ സ്മാരകത്തിന്റെ വികസനത്തിനായി ഫണ്ടുണ്ടായിരുന്നില്ല. അതിനാൽ സാംസ്കാരിക സാഹിത്യകാരന്മാരുടെ തുഞ്ചൻ സ്മാരകത്തിന് കാണിക്ക സമർപ്പിക്കാൻ എം ടി കത്തെഴുതി. നാട്ടിലും മറുനാട്ടിലും സഞ്ചരിച്ച് സഹായം തേടി. വലിയ തോതിലുള്ള പിന്തുണയാണ് ലഭിച്ചത്. സ്മാരകത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തൊന്ന് ഫെബ്രുവരി ഇരുപതിന് സ്മാരക സമിതിയിൽ ജനപ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തി പതിനേഴംഗ തുഞ്ചൻ സ്മാരക ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്തു. തുഞ്ചൻ സ്മാരകത്തിന്റെ വികസനത്തിന് ആദ്യ സംഭാവന എം ടിയുടേത് തന്നെയായിരുന്നു. സാഹിത്യ പുരസ്കാരമായി ലഭിച്ച മുപ്പത്തി മൂവായിരം രൂപയടക്കം അരലക്ഷം രൂപ എം ടി നൽകിയ ശേഷമാണ് ഭാഷാസ്നേഹികളുടെ മുമ്പിൽ കൈനീട്ടിയത്. ജ്ഞാനപീഠ പുരസ്കാര ലബ്ധിയിൽ അനുമോദിക്കാൻ ക്ഷണിച്ചവരോട് തനിക്ക് പൂമാല വേണ്ടെന്നും അതുകൂടി തുഞ്ചന്റെ പേരിൽ സംഭാവനയായി മതിയെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷണിച്ചവരിൽ നിന്നെല്ലാം തുഞ്ചൻ ഫണ്ട് ഉറപ്പിക്കാൻ ശ്രമിച്ചു. തുഞ്ചൻ ഉത്സവകാലത്തും വിദ്യാരംഭ ദിനത്തിലും മാത്രം കാൽപെരുമാറ്റമുണ്ടായിരുന്ന തുഞ്ചൻ പറമ്പ് ഇപ്പോൾ സന്ദർശക പ്രവാഹ കേന്ദ്രമാണ്. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി കോളേജ് വിദ്യാർത്ഥികളുടെ പ്രധാന സാഹിത്യ കേന്ദ്രമായി തുഞ്ചൻ പറമ്പിനെ മാറ്റി. ഒട്ടുമിക്ക രാജ്യങ്ങളും സംസ്കാരങ്ങളും മഹാന്മാരുടെ ശവകുടീരങ്ങളും സ്മാരകങ്ങളുമെല്ലാം നേരിൽ കണ്ട എം ടിക്ക് എഴുത്തച്ഛൻ സ്മാരകവും അങ്ങനെ ആകണമെന്ന് വ്യക്തതയുണ്ടായിരുന്നു. എഴുത്തച്ഛന്റെ എഴുത്താണിയെ പ്രതീകമാക്കി തുഞ്ചൻ സ്മാരകത്തിന് മലയാളത്തിന്റെ തനത് ശൈലി കൈവരുത്താൻ എം ടി ശ്രദ്ധിച്ചു. എഴുത്താണി എഴുന്നള്ളിപ്പ് നടത്തി എഴുത്തച്ഛന് ആദരവേകി. തുഞ്ചൻ പറമ്പിലെ മ്യൂസിയം, ലൈബ്രറി അടക്കമുള്ള കെട്ടിടങ്ങൾക്കും ചുറ്റുപാടുകൾക്കും മലയാള തനിമ നൽകി. മുൻഗാമികൾ മനസ്സിൽ വരച്ച കാര്യങ്ങളും അതിനപ്പുറവും എം ടിയുടെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാക്കി. കേരളീയ വാസ്തുശില്പാചാരുതയോടെ നിർമ്മിച്ച സരസ്വതി മണ്ഡപം, കോട്ടേജുകൾ, ഓഡിറ്റോറിയം, തുറന്ന വേദി, ലൈബ്രറി മന്ദിരം, ഗവേഷണ കേന്ദ്രം, അതിഥി മന്ദിരം, സാഹിത്യ മ്യൂസിയം, പഠിപ്പുര തുടങ്ങിയവ തുഞ്ചൻ പറമ്പിന്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടി. ഒരു വൃക്ഷം പോലും മുറിക്കാതെ, പ്രകൃതിയെ നോവിക്കാതെ, പരിസ്ഥിതിക്ക് പരിക്കേൽപ്പിക്കാതെയുള്ള നിർമ്മിതികൾ. വൃക്ഷലതാദികളെയും പഴമയെയും വേദനിപ്പിക്കാതെ ഉയർന്നു വന്ന കെട്ടിടങ്ങളെല്ലാം കലാരൂപങ്ങളായി മാറി. കളരിയിലും തുറന്ന വേദിയിലും മ്യൂറൽ പെയിന്റുകൾ വർണ്ണം വിതറി. തുഞ്ചൻ സ്മാരകത്തെ കേരളത്തിലെ സാഹിത്യ സാംസ്കാരിക കേന്ദ്രമാക്കി ഉയർത്തി.